എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 മെയ് മാസം 14-ന് സംഭവിക്കുന്ന വ്യാഴമാറ്റത്തെ പറ്റിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വ്യാഴത്തിൻ്റെ മാറ്റം നമ്മുടെ ജീവിതമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നു. വ്യാഴത്തിൻ്റെ ചാരവശാൽ 3, 6, 12, 8 എന്നീ ഭാവങ്ങളിലുള്ള സഞ്ചാരം മോശം ഫലങ്ങളും അതുപോലെ തന്നെ 2, 5, 7, 9, 11 എന്നീ ഭാവങ്ങളിലുള്ള സഞ്ചാരം വളരെ നല്ല ഫലങ്ങളും ചാരവശാൽ നൽകുന്നു. വ്യാഴത്തിന് സർവേശ്വരകാരൻ എന്നാണ് പറയുന്നത്. എല്ലാ ഗ്രഹങ്ങളുടെ അധിപൻ, എല്ലാ ഗ്രഹങ്ങളിലും വെച്ച് ഏറ്റവും പ്രാധാന്യവും ശുഭത്വവും കൽപ്പിക്കപ്പെടുന്നത് വ്യാഴത്തിനാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ ഈ ഒരു സഞ്ചാരം മെയ് മാസം 14-ന് എപ്രകാരമാണെന്ന് നോക്കാം. മെയ് മാസം 14 രാത്രി 10:35 ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് വ്യാഴം സംക്രമിക്കുന്നു. എന്നാൽ പതിവിന് വിപരീതമായിട്ട് സാധാരണ വ്യാഴം ഒരു വർഷമാണ് ഒരു രാശിയിൽ സംക്രമിക്കുക. എന്നാൽ ഈ പ്രാവശ്യം മെയ് മാസം 14-ന് മിഥുനം രാശിയിൽ പ്രവേശിക്കുന്ന വ്യാഴം മിഥുനം രാശിയിൽ നിന്ന് അതിചാരം സംഭവിച്ച് 2025 ഒക്ടോബർ മാസം 19-ാം തീയതി അടുത്ത രാശിയായിട്ടുള്ള കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. കർക്കിടകൻ രാശിയിൽ നവംബർ 11 വരെ തുടരുന്ന, ഏകദേശം ഒരു മാസം തുടരുന്ന വ്യാഴം അവിടെ നിന്ന് ആ രാശിയിൽ തന്നെ വക്രം പ്രാപിക്കുന്നു. കർക്കിടകത്തിൽ വക്രത്തിലാവുന്നു. ഏകദേശം ഒരു മാസക്കാലം നവംബർ 11 മുതൽക്ക് ഡിസംബർ 5 വരെ അവിടെ തന്നെ വക്രം പ്രാപിക്കുന്നു. ശേഷം മിഥുനം രാശിയിലേക്ക് തിരിച്ചു വരുന്ന വ്യാഴം അവിടെയും വക്രഗതിയിലാണ് ഡിസംബർ 5 മുതൽക്ക് മാർച്ച് മാസം 11 വരെ തുടരുന്നത്. മാർച്ച് 11-ന് നേർഗതിയിലാവുന്ന വ്യാഴം ജൂൺ മാസം 1-ാം തീയതി വരെ മിഥുനം രാശിയിൽ നേർഗതിയിൽ സഞ്ചരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ 5 മാസം, ആദ്യ 5 മാസം നേർഗതിയിലും പിന്നീട് ഒരു മാസം അതിചാരം സംഭവിച്ച് കർക്കിടകൻ രാശിയിൽ നേർഗതിയിലും പിന്നീട് ഏകദേശം 4 മാസക്കാലം വക്രഗതിയിലും പിന്നീട് 3 മാസക്കാലം നേർഗതിയിലുമാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ വക്രവും അതിചാരമൊക്കെ മാറി മാറി വരുന്നൊരു അവസ്ഥ നമുക്ക് ഈ ഒരു രാശിമാറ്റത്തിൽ കാണാം. വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിട്ട് എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിലുള്ളത്. ഇവരെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ ഒരു വർഷമായിട്ട് വ്യാഴം ലാഭസ്ഥാനമായ 11-ൽ സഞ്ചരിച്ചു വരുന്നു. 11 സർവ്വ അഭീഷ്ട സ്ഥാനം കൂടിയാണ്. വ്യാഴത്തിൻ്റെ ഏറ്റവും നല്ല ഭാവങ്ങളിലൊന്നാണ് 11-ാം ഭാവം. 11 വ്യാഴത്തിന് മാത്രമല്ല എല്ലാ ഗ്രഹങ്ങൾക്കും, ഗുളികന് പോലും വളരെ അനുകൂല ഫലങ്ങൾ നൽകുന്നൊരു ഭാവമാണ് 11. ചാരവശാൽ വ്യാഴം 11-ൽ സഞ്ചരിക്കുമ്പോൾ ഒരു ലാഭം ഉണ്ടാകുക എന്നൊരു ഫലം അവിടെ വരണം. അപ്പോൾ തൊഴിലിലും സാമ്പത്തികമായിട്ടും നിക്ഷേപങ്ങളിലൊക്കെ കാര്യമായിട്ടുള്ളൊരു ലാഭം ഉണ്ടായിട്ടുണ്ടാകും. തൊഴിലിൽ പ്രൊമോഷൻ, ശമ്പള വർധനവ് തുടങ്ങിയവയും നിക്ഷേപങ്ങളിലൊക്കെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നേട്ടങ്ങൾ, പ്രത്യേകിച്ച് ഓഹരികളിലൊക്കെ നേട്ടങ്ങളുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്.
അപ്പോൾ അതൊക്കെ അവർക്ക് സംഭവിച്ചു കാണും നിലവിൽ. പിന്നെ ഇവരുടെ വ്യക്തി ജീവിതത്തിലൊക്കെ വർക്ക് ലൈഫ് ബാലൻസ്, നല്ലൊരു വർക്ക് ലൈഫ് ബാലൻസ് കഴിഞ്ഞ വർഷം നിലനിർത്തി കൊണ്ടുപോകാൻ കഴിഞ്ഞിരിക്കും. അവർക്ക് ഇവരുടേതായിട്ടുള്ള ആരോഗ്യ സംരക്ഷണത്തിനൊക്കെ ജോലി സമയം കഴിഞ്ഞൊക്കെ സമയം കണ്ടെത്താൻ കഴിയുക എന്നൊക്കെയുള്ള ഫലങ്ങളൊക്കെ ഉണ്ട്. സാമൂഹികമായിട്ടൊക്കെ വിനോദയാത്രകൾ പോവുക, സാമൂഹിക ജീവിതം മെച്ചപ്പെടുക, അങ്ങനെയൊക്കെയുള്ള ഫലങ്ങളൊക്കെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇവർ അനുഭവിച്ചു വരുന്നു. എന്നാൽ വ്യാഴം 12-ലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ ഇവർ വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ഇവർക്ക് അങ്ങനെ കാര്യമായിട്ടുള്ള ദോഷം 12-ലെ വ്യാഴം ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതിൻ്റെ കാരണം 12 എന്ന് പറയുന്ന ഭാവം വ്യയഭാവമാണ്. വ്യയഭാവമായിട്ടുള്ള 12-ലേക്ക് വ്യാഴത്തെ പോലുള്ള ഒരു ശുഭഗ്രഹം വരുമ്പോൾ ശുഭകാര്യങ്ങൾക്ക് വേണ്ടി ചിലവ് വരിക എന്ന ഫലം മാത്രമാണ് വരുന്നത്. വ്യാഴം 12-ൽ സഞ്ചരിക്കുമ്പോൾ ശനിയും കൂടി മോശമായിട്ട് സഞ്ചരിച്ചാൽ മാത്രമേ ഇവർക്ക് ഒരു കാലദോഷത്തിൻ്റെ സമയത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുള്ളൂ. ശനി നിലവിൽ ഭാഗ്യത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാഗ്യത്തിൽ സഞ്ചരിക്കുന്ന ശനിയും 12-ലെ വ്യാഴവും ഒത്തുവരുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചിലവുകൾ വരിക. ആ ഭാഗ്യമെന്ന ഫലം അവിടെ വരും, നല്ല കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ചിലവെന്ന ഫലം അവിടെ വരും. അപ്പം നല്ല കാര്യത്തിലൂടെ ചിലവിലൂടെ കുറേ ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയൊക്കെയുള്ള ഫലങ്ങളാണ് വരുന്നത്. ചിലവ് വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് വരുന്നത് ശുഭകാര്യങ്ങൾക്കാണ് ആ ചിലവ് വരുന്നത്. ശുഭഗ്രഹമായ വ്യാഴം വരുന്നതുകൊണ്ട് ശുഭകാര്യങ്ങൾക്കാണ് ചിലവുകൾ വരുന്നത്. പുതിയ വീട്, പുതിയ വാഹനം, അതുപോലെ തന്നെ ലക്ഷറി ആയിട്ടുള്ള ഷോപ്പിങ്ങുകൾ, യാത്ര തുടങ്ങിയ ചിലവുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ ഉപരിപഠനം സംബന്ധിച്ച് ഇവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കുറച്ച് കാര്യമായിട്ടുള്ള ചിലവ് തന്നെ ചെയ്യേണ്ടതായി വരാം. അങ്ങനെയൊക്കെ ഇവർക്ക് ചിലവുകൾ വ്യാഴത്തിൻ്റെ ഈ രാശിയിലേക്കുള്ള വരവോട് തന്നെ ശുഭകാര്യങ്ങൾക്കായിട്ടുള്ള ചിലവുകൾ, ഇങ്ങനെ ചിലവുകൾ ചെയ്യുന്നതോടെ ഇത് കൂടാതെ തന്നെ കുറച്ച് ശുഭകാര്യങ്ങളൊക്കെ എന്തെങ്കിലും ചടങ്ങുകൾ വീട്ടിൽ സംഘടിപ്പിക്കേണ്ട അവസരം ഉണ്ടാകും, മറ്റവരെ ക്ഷണിക്കേണ്ട അവസരങ്ങളുണ്ടാവുക, ശുഭകാര്യങ്ങളൊക്കെ വീട്ടിൽ ബർത്ത്ഡേ ആഘോഷം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ടൊക്കെ തന്നെ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായി വരും. അങ്ങനെ ചെയ്യുന്നത് വഴി, അപ്പോൾ ഇങ്ങനെയുള്ള ചിലവുകൾ ചെയ്യുന്ന വഴിയും ഇത്തരം ചടങ്ങുകളൊക്കെ നടത്തുന്ന വഴിയും സമൂഹത്തിൽ നമ്മളുടെ ഒരു നിലയും വിലയൊക്കെ വർദ്ധിക്കുകയും ആൾക്കാർക്ക് നമ്മളോടുള്ള മതിപ്പ്, കുടുംബത്തോടുള്ള മതിപ്പ് വർദ്ധിക്കുകയും ചെയ്യും. അങ്ങനെ സമൂഹത്തിൽ പൊതുവിൽ നമുക്കൊരു നിലയും വിലയൊക്കെ ഉണ്ടായി വരുന്നൊരു സമയമാണ് ഈ വ്യാഴം 12-ൽ സഞ്ചരിക്കുന്ന സമയവും ശനി ഭാഗ്യത്തിൽ സഞ്ചരിക്കുന്ന ഒരു വർഷവും. എന്നാൽ വ്യാഴം ജന്മരാശിയിലേക്ക് അതിചാരം സംഭവിച്ചു പോകുന്ന ഏകദേശം ഒരു മാസക്കാലം, ഒക്ടോബർ മാസം 19-ാം തീയതി മുതൽക്ക് നവംബർ മാസം 11 വരെയുള്ള ഏകദേശം ഒരു മാസക്കാലം ശ്രദ്ധിക്കണം. കാരണം ആ സമയം അത്ര നല്ലൊരു സമയമല്ല, കുറച്ച് ചലഞ്ചിങ് ആയൊരു സമയമായിരിക്കും കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിട്ട് ഒക്ടോബർ 19 മുതൽക്ക് നവംബർ 11 വരെയുള്ള ഏകദേശം ഒരു മാസക്കാലം. അപ്പോൾ ജന്മശനിയും ക്ഷമിക്കണം, ജന്മവ്യാഴവും ഭാഗ്യത്തിൽ ശനിയും കൂടെ വരുന്ന സമയം, ജന്മവ്യാഴം അത്ര നല്ലൊരു സ്ഥിതിയല്ല.
എന്നാൽ പിന്നീട് നവംബർ 11 മുതൽക്ക് അതിചാരം സംഭവിച്ച വ്യാഴം വക്രഗതിയിൽ പ്രവേശിക്കുന്നതുകൊണ്ട് അത് രണ്ട് രാശിയിലായിട്ടാണ് വക്രഗതിയിൽ വരുന്നത്, കർക്കിടകൻ രാശിയിലും മിഥുനൻ രാശിയിലും. ഈ വക്രഗതി ഇവർക്ക് അനുകൂലമാണ്. ഈ വക്രഗതിയുള്ള 4 മാസം നവംബർ 11 മുതൽക്ക് മാർച്ച് 11, അടുത്ത വർഷം മാർച്ച് 11 വരെയുള്ള 4 മാസം ഈ രാശിക്കാർക്ക് കഴിഞ്ഞ വ്യാഴത്തിൻ്റെ 11-ാം രാശിയിലെ ഫലങ്ങളെ പോലെ തന്നെ വളരെ നല്ല ഒരു അനുഭവങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. തൊഴിലിൽ നിന്ന് സാമ്പത്തികമായിട്ടും അല്ലെങ്കിലും നിക്ഷേപങ്ങളിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാവുക, മാനസിക സന്തോഷം ഉണ്ടാവുക, അങ്ങനെ നല്ല രീതിയിലുള്ള പൊതുവിൽ ഒരു ഭാഗ്യം നിറഞ്ഞൊരു സമയമാണ് കർക്കിടകൻ രാശിക്കാർക്ക് 2025 നവംബർ മാസം 11 മുതൽക്ക് 2026 മാർച്ച് മാസം 11 വരെയുള്ള 4 മാസങ്ങൾ. ഈ വ്യാഴമാറ്റ സമയത്ത് വളരെ അനുകൂലമായ സമയം ആ ഒരു 4 മാസമായിരിക്കും. മറ്റുള്ള സമയങ്ങളിലും ഒരു മാസം ഒഴിച്ച് മറ്റു സമയങ്ങളിലും ദോഷമില്ല. ഒക്ടോബർ 19 മുതൽക്ക് നവംബർ 11 വരെയുള്ള ഏകദേശം ഒരു മാസക്കാലമാണ് ദോഷമുള്ളത്. ബാക്കിയുള്ള സമയം ഒക്കെ ഇവർക്ക് അനുകൂലമാണ്. ചിലവുകൾ വക്രഗതി ഒഴിച്ചുള്ള മറ്റു സമയങ്ങളിലൊക്കെ ചിലവുകൾ കൂടിയിരിക്കും എന്നൊരു ഫലം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് പൊതുവിലുള്ള ഫലം. ഒന്നുകൂടെ ആവർത്തിക്കാം. അതായത് മെയ് 14 മുതൽക്ക് ഒക്ടോബർ 19 വരെയുള്ള സമയം നല്ലത് തന്നെയാണ്. ചിലവുകൾ കൂടിയിരിക്കും, സമൂഹത്തിൽ നമ്മളുടെ നിലയൊക്കെ വർദ്ധിച്ചു വരുന്നൊരു സമയം. എന്നാൽ ഒക്ടോബർ 19 മുതൽക്ക് നവംബർ 11 വരെ കുറച്ച് വെല്ലുവിളികൾ നേരിടേണ്ടായി വരും. അല്പം ശ്രദ്ധിച്ചിരിക്കേണ്ട സമയമാണ്. നവംബർ 11 മുതൽക്ക് മാർച്ച് 11 വരെയുള്ള 4 മാസം വളരെ നല്ല സമയം, ഭാഗ്യം നിറഞ്ഞ സമയം. മാർച്ച് 11 മുതൽക്ക് ജൂൺ 1 വരെയുള്ള ഏകദേശം 2.5 മാസക്കാലം നല്ലത് തന്നെയാണ്. എങ്കിലും ചിലവുകൾ അധികരിച്ചിരിക്കും. ഇങ്ങനെയാണ് ഇവരുടെ പൊതുവിലുള്ള ഒരു ഫലം വരുന്നത്. ഇനി ഇവർ മനസ്സിലാക്കിയിരിക്കുക, അതായത് വ്യാഴം 12-ാം ഭാവം 6, 8, 12 ദുസ്ഥാനങ്ങളാണ്. എങ്കിലും ഇവർക്ക് ശനിയുടെ സ്ഥിതി അനുകൂലമായതുകൊണ്ട് കാര്യമായിട്ടുള്ള ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരില്ല. എങ്കിലും വ്യാഴപ്രീതി വരുത്തിയിരിക്കുക. വ്യാഴപ്രീതി വരുത്തിയിരുന്നാൽ ഗുണഫലങ്ങൾ വർദ്ധിച്ചിരിക്കുകയും ദോഷഫലങ്ങൾ വളരെയധികം കുറയുകയും ചെയ്യും. പ്രധാനമായിട്ടും ക്ഷേത്ര ദർശനം തന്നെയാണ്. നമ്മൾ തന്നെ ക്ഷേത്രത്തിൽ പോയി ദർശിക്കുക. 2 ദിവസത്തെ വ്രതശുദ്ധിയോടെ പോവുക. വ്യാഴാഴ്ചയാണ് പോകേണ്ടത്. ബുധനും വ്യാഴവും പോകുന്ന ദിവസം, എല്ലാ ആഴ്ചകളിലും പോകണമെന്നല്ല, പോകുന്ന സമയങ്ങളിൽ 2 ദിവസത്തെ വ്രതശുദ്ധിയോടെ പോവുക. ശ്രീകൃഷ്ണന് കാരകത്വമായിട്ടുള്ള മഞ്ഞ നിറത്തിൽപ്പെട്ടിട്ടുള്ള മഞ്ഞ വസ്ത്രം, മഞ്ഞപ്പട്ട്, ഉടയാട എന്നിവ, അതുപോലെ തന്നെ മഞ്ഞ ഫലങ്ങൾ, മഞ്ഞ പുഷ്പങ്ങൾ എന്നിവ സമർപ്പിച്ച് അനുഗ്രഹം വാങ്ങേണ്ടതാണ്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ പ്രീതികരമായിട്ടുള്ള തൃക്കൈവെണ്ണ, പാൽപ്പായസം എന്നീ വഴിപാടുകൾ നടത്തിയിരിക്കുക. അതുപോലെ തന്നെ വ്യാഴാഴ്ചകളിൽ അഷ്ടാക്ഷരിയും ദ്വാദശാക്ഷരിയും ജപിക്കുക. ഓം നമോ നാരായണായ നമ എന്ന അഷ്ടാക്ഷരിയും ഓം നമോ ഭഗവതേ വാസുദേവായ നമ എന്ന ദ്വാദശാക്ഷരിയും 108 തവണ ജപിക്കുക. അല്ലെങ്കിൽ കഴിയുന്ന പോലെ 11, 22, 33 അങ്ങനെയുള്ള ക്രമങ്ങളിൽ ജപിക്കുക.
പൊതുവിലൊരു സ്റ്റാറ്റസൊക്കെ ഒന്ന് ഉയരുന്നൊരു സമയമായതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ കഷ്ടകാല സമയങ്ങളിൽ അതുപോലെ തന്നെ നല്ല സമയങ്ങളിലൊക്കെ നമ്മൾ പിതൃപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അമാവാസി ദിവസങ്ങളിലൊക്കെ പിതൃപ്രീതികരമായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അതുപോലെ തന്നെ കുലദൈവങ്ങളെയും ധർമ്മദൈവങ്ങളെയൊക്കെ സ്തുതിക്കുക, പ്രാർത്ഥിക്കുക, അവർക്കൊക്കെ യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുന്ന പക്ഷം അത് മോശം ഫലങ്ങളൊക്കെ വളരെയധികം കുറഞ്ഞിരിക്കുകയും നല്ല ഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും, കർക്കിടക രാശിപ്പെട്ട എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും ശ്രേയസ്സും സൗഭാഗ്യവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.